മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉസ്താദുമാർക്കൊരു തോബുണ്ട്. ഇവിടെയൊക്കെ അല്ലേ അത് നല്ലത് തന്നെയാണ്, ഞാനും ചെയ്യാറുണ്ട്, വേണ്ടത് തന്നെയാണ്, നല്ല കാര്യമാണ്, നല്ല സമയമാണ്. അപ്പോൾ നസീഹത്തിന് പത്ത് മിനിറ്റിന്. അപ്പം എന്താ പറഞ്ഞത്? നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ജനാസ ഇത് നമ്മുടെ പിലാക്കൊമ്പത്ത് ചേക്കുട്ടി എന്ന ആളുടേതാണ്. ഇദ്ദേഹം നമ്മുടെ നാട്ടിൽ ഈസ്റ്റ് വെസ്റ്റ് നടന്നിരുന്ന ആളാണ്. ഇയാൾ നമ്മളുമായിട്ട് അത്രയധികം ബന്ധപ്പെട്ട് നിന്നതാണ്. ഇയാളുമായി ആർക്കെങ്കിലും പൊരുത്തപ്പെടാത്ത വാക്കടപാടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മളൊക്കെ അള്ളാഹിനെ വിചാരിച്ച് പുറത്തു കൊടുക്കണം. അപ്പൊ നമ്മളൊക്കെ മനസ്സിൽ നിന്ന് വിട്ടു എന്ന് കരുതുക അല്ലേ? അങ്ങനെ രണ്ടാമതൊരു പാർട്ട് പറയലുണ്ട്. അതെന്താ? ഇയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ, ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ ചെയ്യേണ്ടത്? ഒരു പള്ളിയിൽ ഇൻ്റെ മാതിരി ഒരു സാധു മൊയ്ലാർ വന്നതാ. അയാളവിടെ അങ്ങനെ പരിചയപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ മുഹമ്മദ് അലി, ഓൻ്റെ വാപ്പയാ മരിച്ചത്. അപ്പം മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ മരണപ്പെട്ട വാപ്പാക്ക് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ മൂത്ത മകൻ മുഹമ്മദ് അലി ഉണ്ട്, അവനോട് ചോദിക്കണമെന്നോ. അപ്പൊ രണ്ടാമത്തെ സ്വപ്നം ഒരാൾ പറഞ്ഞു, മുഹമ്മദ് അലി അവൻ തരാനുള്ളത് തന്നാ മതി എന്ന് പറഞ്ഞു. യാ അല്ലാഹ്, പടച്ച റബ്ബേ. വാപ്പാൻ്റെത് പിന്നല്ലേ. ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് മുഹമ്മദ് അലിനെ കണ്ട് മരിച്ചാൽ നിൽക്കണ്ട. നമ്മളെ ഹയാത്ത് കാലത്ത് വല്ല ഖൈറും ചെയ്യാൻ വിചാരിച്ചിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തോളി. മുഹമ്മദ് അലി ചെയ്തെങ്കിൽ ചെയ്ത്, മനസ്സിലായോ? ആ ആരെങ്കിലുമൊക്കെ വന്ന് എഴുപതിനായിരം ചെല്ലും എന്ന് വിചാരിച്ച് കാത്തു നിൽക്കലല്ല. ഹയാത്ത് കാലത്ത് മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹു സബ്ഈന അൽഫാ മറത്തിൻ നജ്ജാഹു, എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ്. പണ്ട് നമ്മളമ്മാര് കുട്ടികളെ തൊട്ടിലിട്ട് താരാട്ട് പാടി ഉറക്കുമ്പം ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും കുട്ടികളെ തൊട്ടിലിട്ട് ഉറക്കേണ്ടി വരും, മൂന്ന് പ്രാവശ്യമെങ്കിലും. അപ്പൊ ഉമ്മ ഒരിക്കൽ കുട്ടനങ്ങനെ തൊട്ടിൽ താരാട്ട് പാടി ഉറക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, കുട്ടി ഉറങ്ങിയാലും ഉറങ്ങിയിട്ടില്ലെങ്കിലും ഉമ്മ മുപ്പത്തിമൂന്ന് ചൊല്ലും. മൂന്ന് പ്രാവശ്യം കുട്ടിയെ തൊട്ടിലിട്ട് താരാട്ട് പാടുമ്പോൾ നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ തന്നെ കിട്ടും. രണ്ട് കൊല്ലം നൂറീച്ച ചെല്ലിയാൽ എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ് കിട്ടി ഉമ്മാക്ക്? എത്ര കിട്ടി? ഇന്ന് നമ്മളെ പുതിയ ഉമ്മമാര് താരാട്ടിങ്ങനെ പാടുമ്പോൾ എന്താണ് ചൊല്ലുന്നത് എന്ന് ഓർക്കണം. അപ്പൊ അവിടെയാണ് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമുക്ക് കുറച്ച് വലുതായ ശേഷം കുട്ടി അനുസരണക്കേട് കാണിക്കുമ്പോൾ അപ്പൊ നമുക്ക് പല പ്രശ്നങ്ങളുമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കൊടുത്തതുപോലെ മക്കളെ വളർത്തുമ്പോൾ ഗർഭകാലത്ത് മുതൽക്ക് ശ്രദ്ധിച്ചു പോന്നാൽ അല്ലാ ഉമ്മ ഗർഭകാലത്ത് തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ പോന്നിട്ട് കുട്ടിയെ രണ്ട് കൊല്ലം വളർത്തിയാൽ ആ കുട്ടിയെ മോനെ അല്ലെങ്കിൽ മോളെ എന്ന് ഉമ്മ വിളിച്ചാൽ ആ വിളിക്ക് ഉത്തരം കുട്ടി നൽകൽ എങ്ങനെ? മോളെ എന്ന് വിളിച്ച ചുണ്ട് കൂടുമ്പോൾ ഉമ്മയുടെ കാൽക്കൽ കുട്ടി എത്തിയിട്ടുണ്ടാവും. മോനേന്ന് വിളിച്ചാൽ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മോനെ മോനേന്ന് വിളിച്ചാൽ കുട്ടി ഓടി ഉമ്മയുടെ കാൽക്കലെത്തും. ചുണ്ട് കൂടുന്നതിന് മുമ്പ് അവിടെ എത്തും കുട്ടി. അതിനങ്ങനെ വളർത്തണം. അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നത് മുതൽ ഗർഭകാലം മുതൽ. നമ്മളെ കുട്ടികളപ്പം മോനേന്ന് വിളിച്ചാൽ മോൻ അവിടുന്ന് ഏന്ന് പറയും. അതന്നെ ഓൻ്റെ സൗണ്ടൊന്ന് കേൾക്കാൻ നമുക്ക് അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇനി ഓൻ അങ്ങോട്ട് വരണമെങ്കിൽ വേറെ പറയണം. എന്നാൽ തന്നെ ഓൻ വരുമോ വരൂലേ എന്നുള്ളത് വേറെ പ്രശ്നമാണ്. ആളടയിൽ നിന്ന് മക്കളെ വിളിക്കാൻ നിൽക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് വിളിച്ചാൽ മതി. മോനെ വാപ്പ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ ആളടിയിൽ നമുക്കൊരു മോശം വരും അല്ലേ? വാപ്പ വിളിച്ചിട്ടും വരാത്ത മകനാണെന്ന് അവനൊരു ചീത്തപ്പേരും വരും. വാപ്പ വിളിച്ചിട്ടും കൂടി മകൻ വന്നിട്ടില്ല എന്നുള്ള വർത്താനൊക്കെ നമ്മളെ നാട്ടിലങ്ങനെയാണ്. ചെറിയ സംഗതി കിട്ടിയാൽ മതിയല്ലോ അല്ലേ? ഓ ഇപ്പം എല്ലാ സംഗതി അങ്ങനെയാണ്. പണ്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഒരു ചെറിയ ചായപ്പീടിക ഉണ്ടായിരുന്നു. ചായ കുടിക്കാൻ ഒരു പുട്ടും ചായയൊക്കെ കുടിച്ചുകൊണ്ട് ആ പീടിയക്കൊലയമ്മലാണ് മന്ത്രിസഭ ഉണ്ടാക്കലും നമ്മളെ മന്ത്രിസഭ തകരലും തെരഞ്ഞെടുപ്പ് നടക്കലും ജയിക്കലും ഒക്കെ. ആ മന്ത്രി ആ പീഡിയക്കൊലയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ജയം തീരുമാനിക്കും, തോൽവി തീരുമാനിക്കും. ഇപ്പം പിന്നെ അങ്ങനത്തെ ചായക്കടല്ല. ഇപ്പം മഗ്‌രിബ് നിസ്കരിച്ചാൽ ഒക്കെ ചാനലിൻ്റെ മുമ്പിലിരുന്നിട്ട് ഈ ചായക്കടയിലെ വർത്താനൊക്കെ ഇപ്പം അതിൻ്റെ മുമ്പിൽ ഒരു വിവരമില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പറയാണ്. അവിടുത്തെ സാധ്യത, ഇവിടുത്തെ സാധ്യത, മറ്റോടത്തെ സാധ്യത, ക്യാ ഫായിദ ഹേ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എണ്ണി നോക്കാന്നല്ലാതെ. ഇന്നാളൊരാളോട് നോൻപിന് ചോദിച്ചു, മോനെ ഇന്ന് നോമ്പ് എത്രയായി എന്ന് ചോദിച്ചു. മറ്റേ മാസം കാണുമ്പോൾ നിർത്ത ഉസ്താദയാണ്. അപ്പൊ എത്രയാന്നൊന്നും എണ്ണാൻ നിന്നിട്ടില്ല. മാസം മറ്റത് കാണുമല്ലോ, അത് വരെയാണ് നോൽക്കാൻ. അള്ളാഹു നമുക്ക് ഖൈറ് തരട്ടെ. അള്ളാഹു റബ്ബി. ഒരു കുട്ടി ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്. വരുന്ന കുട്ടിയും ചെറുതാണ്, ബക്കറ്റ് അതിലേറെയും ചെറുതാണ്. പക്ഷെ നിങ്ങൾ കൊടുക്കണ പൈസ അതിനനുസരിച്ച് ചെറുതാക്കരുത്. നമ്മൾ ഈ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് റമദാനിലൊക്കെ വയലിന് പോയാൽ കുറച്ച് ആൾക്കാരുള്ള പള്ളിയിൽ നിന്ന് വയത് പറഞ്ഞാൽ നല്ലോണം പൈസ കിട്ടും. കാരണം ഓരെല്ലാവരും ഒരു അമ്പീച്ച നൂറൊക്കെ എടുത്തുങ്ങാണ്ട് ഒരു സംഖ്യയാക്കും. കുറേ ആളുണ്ടാകുമ്പോൾ ഒക്കെ അയ്യഞ്ച് ഉറുപ്പ്യ കൊടുക്കുക. ബക്കറ്റ് നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അത് എണ്ണി നോക്കിയാൽ ഐസ് വാങ്ങി മടിയിലിട്ട മാതിരിയാണ്. കോല് മാത്രമേ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അള്ളാഹു തആല നമുക്ക് ഖൈറ് തരട്ടെ. എല്ലാവരും നല്ലോണം സംഭാവനയൊക്കെ കൊടുക്കണം. അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. നമ്മളെ സഹോദരിമാരുടെ അടുത്തേക്ക് പിരിവ് പോണില്ലേ? ഏ അല്ലേ? എന്താണ് ആശം മൂല്യരെ?
സ്ത്രീകളടുത്തേക്ക് പോകണില്ലേ? ആ, അവരുടെ അടുത്തൊക്കെ പോകണം. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാ നാട്ടിലും എനിക്കറിയാം, ഉമ്മമാർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പഴയ കാലത്ത് അഞ്ച് രൂപയും പത്ത് രൂപയും കൊണ്ടാ പോരാ, ഇപ്പം അമ്പതും നൂറും ആയിട്ടാ പോരാ. അഞ്ചും പത്തും ഒന്നും ഇപ്പോൾ ഒരാളും കൊടുക്കൂല. ഇപ്പൊക്കെ ഉമ്മരൊക്കെ ഉമ്മമാരൊക്കെ വേദന വരുമ്പോൾ ഒരു അമ്പത് റുപ്യ നൂറ് റുപ്യ ബക്കറ്റിലിടാൻ കരുതി വരും. പിന്നെ നിങ്ങളത് വാങ്ങാൻ വേണ്ടി പോയില്ലെങ്കിൽ പെണ്ണുങ്ങൾ പറയും, ആ കൂറ്റമ്പാറ ഉസ്താദ് എന്ന് പറഞ്ഞിട്ടൊരാൾ ഇവിടെ വേദന വന്നു, അന്നൊരു നൂറ് റുപ്യ കൊടുക്കാനും കൂടി പറ്റിയില്ല, അങ്ങനത്തെ വയലാണ് അയാൾ പറഞ്ഞത്, എൻ്റെ പേരിലൊരു കേസ് ഉണ്ടാക്കരുത് നിങ്ങൾ. ആ, അള്ളാഹു താല നമ്മളെ ഉമ്മമാർക്കൊക്കെ നീ ഖൈർ കൊടുക്കണേ അള്ളാഹ്, എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ അള്ളാഹ്. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഹയാത്ത് കാലത്ത് ഇങ്ങനെ ദിക്ർ വർദ്ധിപ്പിച്ചു ചൊല്ലണം. എഴുപതിനായിരം ദിക്ർ ചൊല്ലിയാൽ എത്രയാണ് ഇതിന്റെ പ്രതിഫലം? അപ്പോ എൻ്റെ പ്രിയപ്പെട്ടവരെ, അമ്മിഞ്ഞപ്പാല് കൊടുത്തുകൊണ്ട് കുട്ടി വളരുന്ന കാലത്ത് തന്നെ കുട്ടി ദിക്ർ കേട്ടുകൊണ്ട് വളരട്ടെ, ഖുർആൻ കേട്ടുകൊണ്ട് വളരട്ടെ. അത് ഗർഭാശയത്തിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് തന്നെ തുടങ്ങും. ഓ, ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ പൊതി കയ്യിൽ കിട്ടിയാൽ നല്ല റാഹത്താണ്. പിന്നെ എനിക്കും സന്തോഷമാണ്. അതും പിടിച്ചിട്ട് അധികം ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് ദ്വാരക്കാൻ എളുപ്പമായി. അള്ളാഹു തആല ഖൈറ് തരട്ടെ. എന്നാൽ കൊടുക്കാം ആളുകൾക്ക് അല്ലേ? ആ സ്ത്രീകൾക്ക് കൊടുത്തോ? ഏ ആ അവർക്ക് ആദ്യം കൊടുക്കണം അല്ലേ? വീട്ടിൽ നിന്ന് അവർക്ക് ആദ്യം കിട്ടി ശീലായില്ലേ, അതുകൊണ്ട് അവർക്ക് തന്നെയാണ് ആദ്യം കൊടുക്കേണ്ടത്. നമ്മളാണുങ്ങളെ വിചാരം നമുക്കാണ് ആദ്യം കിട്ടുന്നത് എന്നാ. നല്ല വിചാരം നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ആ അല്ലേ? പെണ്ണുങ്ങൾ രുചി നോക്കാത്ത ഒരു കറി ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? അല്ലേ? നമ്മളെ നാട്ടിലൊരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ ഭാര്യക്ക് തീരെ ഭക്ഷണം വേണ്ട. ഏ എങ്ങനെ വേണ്ടി വരുന്നത്? ഒരു കിലോ ഇറച്ചി വാങ്ങി, അതിവിടെ മേശപ്പുറത്തെത്തിയപ്പോഴേക്ക് അറുന്നൂറ് ഗ്രാമുള്ളൂ. അപ്പം അതെന്താ, നൂറ് ഉപ്പുണ്ടോ നോക്കി, നൂറ് ഗ്രാം മുളകും മസാലയും ഒക്കെ പിടിച്ചിട്ടുണ്ടോ നോക്കി, നൂറ് ഗ്രാം എന്തായി വേവ് പാകമായിട്ടുണ്ടോ നോക്കി, നാനൂറ് ഗ്രാം ഓള് നേരത്തെ കൈക്കൽ കഴിഞ്ഞിക്കണ്, പിന്നെ ഓക്ക് ഭക്ഷണം വേണ്ടി വരിക. ഞാൻ ഇവനോട് ചോദിച്ചു, നീ അതിന് ബേജാറായിട്ട് കാര്യമില്ല. അള്ളാഹു റബ്ബി, അത് നമ്മളെ സഹോദരിമാർക്ക് അള്ളാഹ് കൊടുത്തൊരു സൗഭാഗ്യമാണ്, അതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അള്ളാഹു ഓൽക്ക് റഹ്മത്ത് ചെയ്യട്ടെ. നിങ്ങളൊരൊറ്റ ഒന്നൊരു ആമീൻ പറയുന്നില്ലല്ലോ. എന്തെങ്ങളെ ഭാര്യമാർ പെങ്ങന്മാരോടൊക്കെ നിങ്ങൾക്കൊരു വെറുപ്പുള്ള പോലെ. നമ്മളെ നാട്ടിലൊക്കെ വേദ പറയുമ്പോൾ അവർക്കൊക്കെ ഖൈർ കൊടുക്കട്ടെ പറയുമ്പോൾ അതിന് എല്ലാവരും ആമീൻ പറയും. എന്തുകൊണ്ട്? ഭാര്യമാരും ഉമ്മമാരും ഓൽക്ക് ഖൈറുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊരു സമാധാനമുള്ളൂ അല്ലേ? അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ഖൈറ് തരണേ അള്ളാഹ്. അത് ശരി, നിങ്ങളെ ഒഴിവാക്കിയോ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ആമീൻ പറയാതിരുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ ഇരിക്കുന്ന ആളുകൾ എവിടേക്കും നോക്കേണ്ടതുമില്ല, അനങ്ങേണ്ടതുമില്ല. ഭക്ഷണത്തിൻ്റെ പൊതി നിങ്ങളെ കയ്യിൽ കിട്ടും, എല്ലാവർക്കും കിട്ടും. എന്തേ മക്കളെ രണ്ടാളും ഒരു റൂട്ടിൽ തന്നെ പോന്ന്, ഒന്നൊരു ഭാഗത്തും ഒന്നൊരു ഭാഗത്തും പോന്നുകൂടായിരുന്നില്ലേ? ഇവരിങ്ങോട്ടാ പോകുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല അല്ലേ? അതാ ആയിക്കോട്ടെ, നിങ്ങൾ എത്തി നിർത്തി നിങ്ങൾ കൊടുത്തോളൂ. ആ എല്ലാവർക്കും ഭക്ഷണത്തിൻ്റെ പൊതി കിട്ടും, ഉറപ്പാണ്. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത ബറാത്തിന് നന്നാക്കി ഓതുക. ആ അല്ലാതെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടല്ല, ബറാത്തിന്റെ അന്ന് ഉറങ്ങിപ്പോയിട്ട് ഏ പിന്നെ ഇപ്പം ഭക്ഷണം കിട്ടാത്തതിന് പറഞ്ഞിട്ടല്ല. നേർച്ച ഭക്ഷണമാണ്. മടവൂർ ശൈഖുനയുടെ പേരിലും ബഹുമാനപ്പെട്ട ജാഫർ തങ്ങളെ പേരിലുള്ള നേർച്ചൻ്റെ ഭക്ഷണം. നേർച്ച ഭക്ഷണം ഒരു ഔഷധമാണ്, അതൊരു മരുന്നാണ്. ബിസ്മി ചൊല്ലി അല്പ അല്പമായി അൽഹംദുലില്ല ചൊല്ലി അള്ളാഹുവിനോട് ഖൈറിനെ തേടിക്കൊണ്ട് കഴിക്കുക. അപ്പം അത് ഔഷധമായി വരും. അള്ളാഹുവിനെ കബൂലാക്കണേ അള്ളാഹ്. ഈ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി മാംസം നൽകിയവർ, അതേപോലെ തന്നെ അരി നൽകിയവർ, അതിനെ സഹായിച്ചവർ, അത് കഷ്ടപ്പെട്ട് പാകം ചെയ്തവർ, എല്ലാവർക്കും നീ റഹ്മത്ത് കൊടുക്കണേ അല്ലാ, എല്ലാവർക്കും നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇവിടെ ഒരു പാത്രം മുഴുവനോടെ വെച്ച് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാക്കുവാണോ എന്നറിയില്ല. നമ്മൾ രണ്ടാളല്ലേ ഇപ്പോൾ സ്റ്റേജിലുള്ളൂ അല്ലേ? ചിലപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ആയിരിക്കും. അള്ളാഹു തആല ഖൈറും ബർക്കത്തും തരട്ടെ. കിട്ടിയില്ല എല്ലാവർക്കും? ആ കാര്യമായ സംഗതി പറയുമ്പോൾ നിങ്ങൾ ചോറിലായാലേ, പണ്ടൊരാൾ വയലിന് വന്നിരുന്ന് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇന്നത്തെ വയല് എന്ന് ചോദിച്ചു. ഇന്ന് വയല് കുറവാണ്, കാര്യമായിട്ട് ദ്വയാണ്. അപ്പം എന്താ, അയാൾ വന്നിരുന്നപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയതാ. അപ്പോൾ തുടക്കത്തിലെ ദ്വ, പിന്നെ പോകുമ്പോഴാണ് എഴുന്നേറ്റ്, അപ്പോൾ ഒടുക്കത്തിലെ ദ്വ. ഇന്ന് വയല് കുറവാണ്, ഒക്കെ ദ്വയ തന്നെയാണ്. ഏ ഈ ഇങ്ങനെയൊക്കെ വയല് കേൾക്കണ കൂട്ടത്തിൽ ആളുകളുണ്ടാവും. അള്ളാഹു തആല ഖൈറ് തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല മോനെ അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ. ഓനിക്ക് ഞമ്മക്ക് തരാൻ തോന്നിയാലോ അല്ലേ? അതല്ലേ കുട്ടികളെ സന്തോഷം. അൽഹംദുലില്ലാ. ആ അപ്പൊ കഴിഞ്ഞില്ലേ മക്കളെ? വേഗം കൊടുക്ക്. ആ ആഷിമുസ്ലിയാരെ, ഈ കുട്ടികളൊക്കെ നമ്മളെ വളണ്ടിയർമാരാണ്, നമ്മളെ കുട്ടികളാണ്. ആ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും. പ്ലസ് വൺ പ്ലസ് ടു ആ അങ്ങനെ തുടങ്ങി ഡിഗ്രിയൊക്കെ പഠിക്കുന്ന മക്കൾ, മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ അള്ളാഹ്. ഉന്നത സല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇത്വാമു ത്വാം, അർഹമായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അർഹമായ ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കുക എന്നത് മാത്രം ഒരു പുണ്യകർമ്മമാണ് ഖുർആൻ. ഇത്വാമു ത്വാം വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹ്. ഇതേതാ ഭക്ഷണം? മടവൂർ ശൈഖുനയുടെ പേരിൽ ഭക്ഷണം. ആരാണ് മടവൂർ ശൈഖുന? കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തിനടുത്ത് മടവൂർ പഞ്ചായത്തിൽ ബഹുമാനപ്പെട്ടവർ താമസിക്കുന്ന ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലം ആണ് മടവൂര് മക്കാമ്. യാ ശൈഖനാ യാ ശൈഖ മടവൂരിൻ അതൈനാ ബാബക്കും റാജീന ഫൗസൻ കാമിലൻ യാ സയ്യിദീ സിയം വലി ലാ ഇലാഹ അല്ലാ ലാ ഇലാഹ കുന്ത ഖദ് അഖ്ഫൈത അംറക അവ്വലൻ സുമ്മ ഇന്തശർ മിൻക അൻവാറുൽ വിലായത്തി സയ്യിദീ സിയം വലി ലാ ഇലാഹ. മടവൂർ ശൈഖുനയുടെ ഏറ്റവും നല്ല ജീവിച്ചിരിക്കുന്ന ബോധ്യപ്പെടുന്ന കറാമത്ത് നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതെന്താ? ഒരു ഗ്രാമത്തിൽ ഒരു ചെറിയ മദ്രസ, ഒരു ചെറിയ പള്ളി. ആ പള്ളിയും മദ്രസയും, ആ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ, അവർക്ക് അവരുടെ ശമ്പളം, ഒരു വർഷത്തെ ചെലവ്, ഈ സംഗതികളൊക്കെ നടന്നു പോകുന്നത് എങ്ങനെ? ഞങ്ങൾ ആ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. മടവൂർ ശൈഖുന സ്മാരക മദ്രസ, മടവൂർ ശൈഖുന സ്മാരക ദർസ്. ഒരു കൊല്ലത്തിൽ മടവൂർ ശൈഖുനയുടെ ഒരു ആണ്ട് കഴിക്കും. ആ ആണ്ടോട് കൂടെ ഒരു കൊല്ലത്തെ നടത്തിപ്പിനുള്ള ശമ്പളം, ഒരു കൊല്ലത്തെ നടത്തിപ്പിനുള്ള വരുമാനം ഒക്കെ അവിടെ കിട്ടിയിട്ടുണ്ടാവും. എത്ര സ്ഥാപനങ്ങൾ അങ്ങനെ നടക്കുന്നു എന്നറിയും. മരണാനന്തരവും ആ സ്ഥാപനം നിലനിർത്തുന്നത് അവരെന്നെയാണ്. എത്ര സ്ഥാപനങ്ങൾ! മഹാന്മാരെ നമ്മൾ എങ്ങനെയാണ് ഹൃദയം അറിഞ്ഞ് ബന്ധപ്പെടുന്നത്? യാ റബ്ബ് യാ റബ്ബ്. നേരത്തെ മുൻകൂട്ടി എത്രയെത്ര പ്രഖ്യാപനങ്ങൾ ധാരാളമായി നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, മഹാന്മാരോട് നമുക്ക് നല്ല ബഹുമാനം കാത്തു സൂക്ഷിക്കണം. ഇപ്പൊ ജാഫർ കോയ തങ്ങൾ നാളെ നമുക്കിവിടെ വരാണ്ട ആളായിരുന്നു. മടവൂർ ശൈഖുനയുടെ ഈ ഭാഗത്തുള്ള ബഹുമാനപ്പെട്ടവർ നേരിട്ട് ഇജാസത്തൊക്കെ കൊടുത്ത മുരീദാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ. ഇടുക്കി വഫാത്തായി. തങ്ങൾ തന്നെ ആ മുഖം ഇങ്ങനെ നമ്മളെ കണ്ണിൽ കാണുകയാണ്. അല്ലാ, തങ്ങളെ ദർജ ഏറ്റിക്കൊടുക്കണേ അല്ലാ. നല്ലൊരു ആലിമ്, നല്ലൊരു പക്വതയുള്ള മഹാൻ.
അള്ളാഹു റബ്ബി മുത്ത് നബിയുടെ കുടുംബ പരമ്പരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം ശരീരത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് അഹ്ലുബൈത്ത്. ആ അഹ്ലുബൈത്തിൽപ്പെട്ട തങ്ങളവറുകൾ പെട്ടെന്ന് വഫാത്തായി പോയി. നാളെ തങ്ങളുടെ രണ്ട് മക്കളും നമ്മുടെ സഭയിൽ വരുന്നുണ്ട്. ആ മക്കൾ വന്നുകൊണ്ട് വാപ്പയുടെ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് നാട്ടുകാരായ നമുക്ക് ദുആ ചെയ്തു തരുമ്പോൾ അതൊരു വല്ലാത്ത കബൂലിയത്തുള്ള ദുആയാണ്. നാട്ടിലെ സഹോദരങ്ങളെ, ഒരു നാട്ടിൽ നടക്കുന്ന നേർച്ചകൾ, ഒരു നാട്ടിൽ നടക്കുന്ന പരിപാടികൾ, അള്ളാഹു റബ്ബി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും പാകം ചെയ്ത് നടത്തിക്കൊടുക്കുന്ന നേർച്ചകൾ, അത് നാടിനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കും, ആഫത്തിൽ നിന്ന് രക്ഷിക്കും, ഭൂമികുലുക്കത്തിൽ നിന്ന് രക്ഷിക്കും. അങ്ങനെ ഒരുപാട് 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 ആപത്തുകൾ തടയപ്പെടാൻ നമുക്ക് മഹാന്മാരുടെ അനുസ്മരണങ്ങൾ. അനുസ്മരണം പറ്റുമോ പറ്റൂലേ? മൂമിനീങ്ങൾക്ക് പറ്റും, പറ്റാത്തവർക്ക് ഒന്നും പറ്റൂല. ഇപ്പൊ കുറച്ച് ആൾക്കാർ അങ്ങനെ ഉണ്ടല്ലോ. ഇവിടെ ഒന്നും അങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓലെ പറ്റി പറയണില്ല. വെറുതെ ഇല്ലാത്തത് ഉണ്ടാക്കി പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ ആ നാട്ടിലൊക്കെ ഇപ്പോൾ ഒരു കൂട്ടരുന്നാൾ ഒരു ചങ്ങായി പറഞ്ഞു, മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പറ്റൂല. അപ്പൊ പിന്നെ നമ്മളെന്ത് ചെയ്യും? നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഓനാണ് മരിച്ചു, ഓനാണ് മരിച്ചു മരിച്ചു എന്നുള്ള വാർത്ത കേട്ടാൽ നമ്മളെന്താ ചെല്ലുക? ഒന്ന് ചെല്ലിക്കാണ്. ഏ എന്താ ചെല്ലുക? ഇന്നാലില്ലായി. അത് ഖുർആനാണോ അല്ലേ? അതെന്താണ് ഇന്നാലില്ലായി വ ഇന്നാ ഇലൈഹി റാജിഊൻ? അത് ഖുർആനാണോ അല്ലേ? ആണെങ്കിൽ ആണ് എന്ന് പറയാം, അല്ലെങ്കിൽ അല്ല എന്ന് പറയാം. ആണ്. അപ്പൊ പിന്നെ ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ നമ്മളെന്താ ചെല്ലുക? മരിച്ചോടത്ത് ഓതാൻ പറ്റുമോ? പറ്റൂല. ഇവരൊക്കെ മരിച്ചു എന്ന് കേട്ടാൽ ഇന്നാലില്ലായി ചെല്ലാൻ പറ്റുമോ? എന്തുകൊണ്ട് ഖുർആൻ ഓതാൻ പറ്റില്ല? എന്നാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുമോ? ദിക്റും ചെല്ലാൻ പറ്റൂല. പിന്നെ ഞാൻ എന്താ പറയാ? പോണ വഴിക്ക് പോട്ടെ എന്ന് വെക്കുക. നമ്മളൊരു പാർട്ടി ചേരുക, ഫാഷന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേരുക, ഉദ്യോഗത്തിന് വേണ്ടി ചേരുക, വിദ്യാഭ്യാസത്തിന് വേണ്ടി ചേരുക എന്നൊക്കെ പറഞ്ഞ് ചേരുമ്പോൾ എന്തിനാണ് ചേർന്നത് എന്ന് കൂടി ആലോചിക്കണം. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉമ്മയുടെ ഗർഭാശയത്തിൽ ഖുർആൻ, ഭൂമിയിൽ ഖുർആൻ, മരണവാർത്ത സ്വീകരിക്കുന്നത് തന്നെ ഖുർആനോടുകൂടെയാണ് അല്ലേ? മരണവാർത്ത സ്വീകരിക്കൽ തന്നെ എങ്ങനെ? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ അവസാനത്തെ കാഴ്ച കബറൊക്കെ താത്തി വെച്ച് കാണുകയാണ്. അപ്പൊ മണ്ണ് വാരിയിടൽ എങ്ങനെ? എങ്ങനെ മണ്ണ് വാരിയിടല്? അങ്ങനെ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും. പിന്നെ താറത്തൻ, അതേതാ? അതായത്തല്ലേ? ഇവരൊക്കെ മറയുമ്പോൾ മിൻഹാ ഖലഖനാകും ഓതാൻ പറ്റുമോ? മരിച്ചോടത്ത് ഓതാൻ പറ്റൂല. പിന്നെ ഇനി എന്ത് ചെല്ലിങ്ങാണ്ട പോണ വഴിക്ക് പോയിക്കോ പറഞ്ഞ ഭാര്യ ഇടാന്നല്ല.
നമ്മളെ പാർട്ടി മാറുക, ഫാഷൻ നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ ദീനിൽ കളിക്കണ്ട. ദീൻ ദീനായിട്ട് നിലനിർത്തണം. നമ്മളെ നമ്മളെ ഈ കേരളം എത്രയോ മഹാന്മാർ പകർത്തി തന്ന ദീൻ ഇവിടെ ഉള്ളതാണ്. അപ്പം നമ്മൾ പറയാം, നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ ഒക്കെ വാട്സപ്പിലാണല്ലോ. നാളെ ഒരു കുട്ടി മറ്റവനുണ്ട് വോയിസ് അയച്ചിക്കണ്, എടാ എൻ്റെ അടുത്തൊരു ഇന്നാലില്ലാഹി ഉണ്ടെങ്കിൽ വേഗം അയച്ചോണ്ടാ, എൻ്റെ കുടുംബത്തിലൊരാൾ മരിച്ചിക്കണ്. അള്ളാഹു റബ്ബി, കുടുംബത്തിന് മരണവാർത്ത കേട്ടു മോൻ വേ ഇന്നാലില്ലാഹി തരികയാണ് ഇതിൽ. അപ്പം നമ്മൾ ഓർമ്മിച്ച് നോക്കണം. എന്നാ പിന്നെ അങ്ങനെയെങ്കിലും ആവട്ടെ. നമ്മൾ ഓർത്ത് നോക്കി, നിങ്ങൾ മരിച്ചോടത്ത് ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മരണവാർത്ത കേട്ടാൽ പിന്നെ ഇന്നാലില്ലാഹി പറയാൻ പറ്റുമോ? പുതിയ പാർട്ടിയാന്ന് പറയാൻ നിൽക്കണ്ട. ലോകത്ത് മുഴുവനും മരണവുമായി ബന്ധപ്പെട്ട് ഖുർആൻ ഓതാത്ത ഒരു രാജ്യം ആകാശത്തിന്റെ ചുവട്ടിൽ എവിടെയില്ല. മൂന്ന് സൗദി രാജാക്കന്മാർ മരിച്ച വാർത്ത നമ്മൾ ടെലിവിഷനിൽ വായിക്കുന്നത് കേട്ടിട്ടുണ്ട്. സൗദിയിലെ തൊട്ട് മുമ്പത്തെ രാജാവ് അബ്ദുള്ള രാജാവ് മരണപ്പെട്ടു. അതിന് തൊട്ട് മുമ്പത്തെ രാജാവ് ഫഹദ് രാജാവ് മരണപ്പെട്ടു. അവരൊക്കെ മരണപ്പെട്ടപ്പോൾ സൗദിയുടെ ചാനലുകൾ മുഴുവനും, ജി സി സി രാജ്യങ്ങളിലെ മുഴുവൻ ചാനലുകളും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞുകൊണ്ട് മരണവാർത്ത പ്രഖ്യാപിച്ചു. ഉടനെ ഖുർആൻ ഓത്ത്. അറബ് രാഷ്ട്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അബുദാബിയിലെ Sheikh Zayed bin Sultan Al Nahyan റഹ്മത്തുള്ളാഹി അലൈഹി വല്ലാത്ത സേവനം ചെയ്തിരിക്കുന്ന മഹാനാണ്. അദ്ദേഹം വഫാത്തായി ഒരു റമളാൻ ഇരുപത്തിരണ്ടിന്. ഞങ്ങളൊക്കെ അവിടുന്ന് തറാവീഹ് നിസ്കരിച്ചിങ്ങനെ ഇറങ്ങുമ്പോഴാണ് ആ വഫാത്ത് വാർത്ത. മുഴുവൻ പള്ളികളിലും മുഴുവൻ ചാനലിലും എല്ലാറ്റിലും ഒരാഴ്ച മുഴുവനും ഖുർആൻ പാരായണം. അദ്ദേഹത്തെ ഇപ്പൊ അബുദാബിയിലെ ഏറ്റവും വലിയ പള്ളിയുണ്ട്. ആ ഏറ്റവും പള്ളിയുടെ മുൻവശത്ത് അദ്ദേഹത്തിന്റെ മക്ബറയാണ്. ആ മക്ബറയിൽ രാപ്പകലില്ലാതെ ഖുർആൻ പാരായണം നടക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാം. മരണം അതുമായി ബന്ധപ്പെട്ട് ഖുർആൻ പാരായണം. അതില്ലാത്ത രാജ്യത, അതില്ലാത്ത രാജ്യത. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് ഉമ്മയുടെ ഗർഭാശയത്തിൽ കേട്ടത് ഖുർആൻ, ഭൂമിയിൽ ജീവിതകാലത്ത് അധികമായി കേൾക്കേണ്ടത് ഓതേണ്ടത് ഖുർആൻ, ഖബറിലേക്ക് യാത്രയാക്കുമ്പോൾ ഖുർആൻ, മഹ്ശറിൽ എഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ഖുർആൻ. ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലി അസ്ഹാബിഹി. നിങ്ങൾ നല്ലോണം ഖുർആൻ ഓതണം, മഹ്ശർ മൈതാനിയിൽ നിങ്ങളെ സംരക്ഷിക്കാൻ ഖുർആൻ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ. സ്വർഗത്തിൽ നമ്മൾ വാതിലാണ് തുറന്നു. സ്വർഗത്തിലെ ആളുകളൊക്കെ അങ്ങനെ താമസം തുടങ്ങുമ്പോൾ ഏറ്റവും നല്ല സൗണ്ടിൽ ഏറ്റവും നല്ല സൗണ്ടിൽ ത്വാഹാ മാ അൻസൽനാ അലൈക്കൽ ഖുർആനിൽ തഷ്കാ. ഖുർആൻ ഓത്തോടു കൂടെയാണ് സ്വർഗ താമസം ആരംഭിക്കുക. ഖുർആൻ ഖുർആൻ. അള്ളാഹുവേ, ഗർഭാശയമാകുന്ന സ്വർഗത്തിൽ നിന്ന് വലിയ സ്വർഗത്തിലേക്കുള്ള ഞങ്ങളെ യാത്രയിൽ ഖുർആൻ കൊണ്ട് ഞങ്ങൾക്ക് വെളിച്ചം നൽകണേ അല്ലാ. ആ വെളിച്ചം ഞങ്ങൾക്ക് കാണിച്ചു തന്ന മടവൂർ ശൈഖുനയുടെ മാർഗത്തിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. ജഅഫർ സാദിഖ് തങ്ങൾ വഫാത്തായി അവരെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ മാലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ അർഹമുർറാഹിമീനായ അല്ലാ, ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകണേ അല്ലാ, പുറത്തു തരണേ അല്ലാ, വിട്ടുവീഴ്ച നൽകണേ അല്ലാ. അല്ലാ അല്ലാ അല്ലാ. സാധുക്കളായ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഈ നല്ല പ്രദേശം മുസ്ലിമീങ്ങളും മറ്റു മതക്കാരുമൊക്കെ സൗഹാർദ്ദത്തിൽ നിൽക്കുന്ന നല്ല അന്തരീക്ഷം നീ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഈ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ. ക്യാൻസർ നൽകല്ലേ അല്ലാ, കിഡ്നി രോഗം നൽകല്ലേ അല്ലാ, ഹാർട്ട് രോഗം നൽകല്ലേ അല്ലാ. ഞങ്ങളെ നീ പെട്ടെന്ന് പെട്ടെന്ന് മരിപ്പിച്ച് കളയല്ലേ അല്ലാ. കടബാധ്യതയിൽ കുടുക്കി പരീക്ഷിക്കല്ലേ അല്ലാ, കടബാധ്യതയിൽ കുടുക്കി പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് ഓശാരമായി കിട്ടിയ ഒരവയവം മുറിച്ച് കളയേണ്ടതോ മാറ്റി വെക്കേണ്ടതോ ആയ രോഗം തരല്ലേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ലോകത്തിന് മുമ്പിൽ ഒട്ടേറെ മഹാന്മാർ മാതൃക കാണിച്ചിട്ടുണ്ട്. ആ മഹാമനീഷികളുടെ പൊരുത്തം ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ അല്ലാ. മക്കളെ കൊണ്ട് മാതാപിതാക്കൾക്കും മാതാപിതാക്കളെ കൊണ്ട് മക്കൾക്കും നീ ഖൈറ് നൽകണേ അല്ലാ. ഞങ്ങളെ പള്ളികളും മദ്രസകളും വലുതും ചെറുതുമായ ദീനിൻ്റെ സ്ഥാപനങ്ങൾ എല്ലാറ്റിനും നീ അഭിവൃദ്ധി നൽകണേ അല്ലാ. എല്ലാറ്റിനും നീ ഉയർച്ച നൽകണേ അല്ലാ. എല്ലാറ്റിനും നീ വളർച്ച നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെ ഞങ്ങളെ എല്ലാ ആലിമീങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ.